Hello friends, welcome to EaSy Job Info. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. Clerk cum data entry operator, office attendant എന്നീ തസ്തികയിലൊക്കെയാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ, പാലക്കാട്, ഇടുക്കി, കോഴിക്കോട് എന്നീ ഡിസ്ട്രിക്റ്റുകളിലാണ്. ഇനി സാലറി ഡീറ്റെയിൽസ് നോക്കാം. ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് പ്രതിദിനം 755 രൂപ വീതമാണ് വരുന്നത്. ഓഫീസ് അറ്റൻഡന്റിന് പ്രതിദിനം 675 രൂപ വീതമാണ് സാലറി ആയിട്ട് വരുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 36 വയസ്സ് വരെയാണ്. 2025 ജനുവരി 1-ന് 36 വയസ്സിൽ കൂടുതൽ ഏജ് ആയിരിക്കരുത്. വിശദമായ യോഗ്യത നോക്കാം. ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് വേണ്ട യോഗ്യത SSLC അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള പരീക്ഷയോ വിജയിച്ചിരിക്കണം. കൂടാതെ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള തുല്യമായിട്ടുള്ള ഡേറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് ആണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രി ഹോൾഡേഴ്സിന് ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. അടുത്തതായി സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഇന്റർവ്യൂവിന്റെയും ഡേറ്റ എൻട്രി ടെസ്റ്റിന്റെയും, അതായത് type writing, Malayalam and English അടിസ്ഥാനത്തിലായിരിക്കും ക്ലർക്ക് കം ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം വരുന്നത്. കൂടാതെ ഇന്റർവ്യൂവിന്റെ ബേസിലായിരിക്കും ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലുള്ള നിയമനം വരുന്നത്. അപേക്ഷാ ഫീസ് ആവശ്യമായിട്ട് വരുന്നില്ല ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് അപേക്ഷിക്കേണ്ട വിധം ഓഫ്ലൈൻ ആണ്. നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷകൾ 2024 ഡിസംബർ 21-ന് വൈകുന്നേരം 5 മണിക്കകം ബയോഡേറ്റയും യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന യുവജന ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 43. ഫോൺ നമ്പർ 0471 2733139, 2733602 എന്നിങ്ങനെയാണ്. അപേക്ഷയുടെ രീതി തപാൽ മാർഗമാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് ഒന്നും കൂടെ പറഞ്ഞേക്കാം. 21-ാം തീയതി 12 2024 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഈ ഒരു യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.